Hi hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി സ്കേർട്ടും ടോപ്പും സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. ഇവിടെ ടോപ്പ് ക്രോപ്പ് ടോപ്പായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ക്രോപ്പ് ടോപ്പ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഇവിടെ 1.5 മീറ്റർ തുണിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് അളവുകളെല്ലാം ലൈനിങ് തുണിയിൽ അടയാളപ്പെടുത്താം. ഇവിടെ 9 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു ബ്ലൗസാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനായിട്ട് 9 ഇഞ്ചും 2 ഇഞ്ച് തയ്യൽ തുമ്പിന് എക്സ്ട്രാ എടുത്ത് 11 ഇഞ്ച് വീതിക്കാണ് നമ്മൾ ഈ തുണി മടക്കിയെടുക്കുന്നത്. ഇതുപോലെ 11 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് തുണി ഇതുപോലെ മടക്കിയെടുക്കാം. എന്നിട്ട് താഴ്ഭാഗത്ത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ കൊടുക്കാം. ഇനി നമുക്ക് അളവുകളൊക്കെ മാർക്ക് ചെയ്യാം. ആദ്യം നീളം അളക്കാം. നീളം എനിക്കിവിടെ 18 ഇഞ്ചാണ് ആവശ്യം. അതിൽ 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് 19 ഇഞ്ചായിട്ട് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈക്കുഴി നമ്മളിവിടെ 5.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ചെസ്റ്റ് അളവ് 9 ഇഞ്ച് 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് നമുക്കത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ വീതിയാണ്. അതിവിടെ 8 ഇഞ്ചും 2 ഇഞ്ചും എക്സ്ട്രാ അടയാളപ്പെടുത്തി ഇതുപോലെ നമുക്ക് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം സ്കെയിൽ കൊണ്ട്. ഇനി 1 ഇഞ്ച് നമ്മുടെ കൈക്കുഴിയുടെ കർവിന് വേണ്ടിയിട്ട് വരച്ച് അവിടെ ഒരു കർവ് പോലെ കൊടുക്കാം. ഫ്രണ്ട് നെക്ക് ഞാൻ വി ഷേപ്പാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കഴുത്തകലം ഞാൻ 4 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ബാക്ക് പാർട്ടിലും 4 ഇഞ്ച് കൊടുത്ത് നമ്മൾ ഒരു വൈഡ് നെക്കാണ് എടുക്കുന്നത്. ഫ്രണ്ട് വി നെക്ക് നല്ല ഇറക്കവും വീതിയൊക്കെ ഉള്ളത് കൊണ്ട് ബാക്കിൽ കഴുത്ത് ഇറക്കം കുറച്ച് ഫ്രണ്ടിലെ കഴുത്ത് ആ ഷോൾഡർ തമ്മിലിങ്ങനെ ഷോൾഡർ ഇളകിയതുപോലെ നിൽക്കത്തില്ല. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. അതിന് തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കിടുക. അതിനുശേഷം നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്തത് പുറത്ത് വെച്ച് അളവുകളെല്ലാം മാർക്ക് ചെയ്യാം. 0.5 ഇഞ്ച് എക്സ്ട്രാ ഞാൻ ഇറക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഷോൾഡറും ആം ഹോളും എല്ലാം നമുക്ക് അതേപടി തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചെസ്റ്റും വേസ്റ്റും മാർക്ക് ചെയ്യുമ്പോൾ 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കുക. അതെന്തിനെന്ന് വെച്ചാൽ നമ്മൾ കർവ് ചെയ്യൂലേ, ക്രോപ്പ് കട്ടിൻ്റെ കർവ് പോലെ ഇങ്ങനെ വരച്ചെടുക്കുമ്പോഴും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അവിടെ നിന്ന് 0.5 ഇഞ്ച് 1 ഇഞ്ചോളം പോകുന്നുണ്ട്, കട്ട് ചെയ്തും സ്റ്റിച്ച് ചെയ്തൊക്കെ പോകുന്നുണ്ട്. അപ്പോഴൊരു അളവിൻ്റെ വ്യത്യാസം വരാതിരിക്കാനാണ് ഇതുപോലെ 2 ഇഞ്ച് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നെക്കിൻ്റെ അളവ് മാർക്ക് ചെയ്യാം. ഇവിടെ ലെങ്ത് 7 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് വി ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബ്രെഡ്സ് പോയിന്റ് അടയാളപ്പെടുത്താം. അതിനായിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴോട്ട് ഒരു 9 ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അവിടെ നിന്നും ഒരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി നമുക്ക് അവിടെ ഒരു പോയിന്റ് ആക്കാം. അതുപോലെ തന്നെ താഴെയും നമുക്ക് 3.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അടയാളപ്പെടുത്തുക.
അതിനുശേഷം ആ അടയാളപ്പെടുത്തിയ ആം ഹോളിൻ്റെ പകുതിയിൽ നിന്ന് പകുതിയിലുള്ള മാർക്കും കൂടെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് നമുക്ക് കർവ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു അര ഇഞ്ച് അങ്ങോട്ട് മാറ്റി ഇതുപോലെ കർവ് ചെയ്ത് കൊടുക്കാം. അടുത്ത് താഴെ ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്തും ഇതുപോലെ നമുക്കൊന്ന് കർവ് ചെയ്ത് മാർക്ക് ചെയ്യുക. ഈ ഒരു ഷേപ്പിൽ വേണം നമ്മൾ കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇതുപോലെ നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ദാ ഇവിടെ ഒരു 1.5 ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതാണ് നേരത്തെ നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് കളയുമ്പം ആ 2 ഇഞ്ച് ഇതിലോട്ട് കയറുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. ബാക്കി വരുന്നതൊക്കെ നമുക്ക് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം വെട്ടി മാറ്റാവുന്നതാണ്. ഇതുപോലെ നല്ല നീറ്റായിട്ട് തന്നെ വെട്ടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ വീഡിയോ ഒന്നുകൂടെ പോസ് ചെയ്ത് നോക്കിയതിന് ശേഷം കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ലൈനിങ്ങിലുള്ളതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തുണിയിൽ കട്ട് ചെയ്യാം. സ്ലീവ് ഞാൻ നല്ല തുണിയിലാണ് കട്ട് ചെയ്യുന്നത്, ലൈനിങ് ഞാൻ ഇവിടെ എടുക്കുന്നില്ല. ഇനി ഇതുപോലെ തുണി രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ട് ലൈനിങ് വെട്ടിയതുപോലെ തന്നെ ലൈനിങ് അതിൻ്റെ പുറത്ത് വെച്ച് നമുക്ക് അതേപടി കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് ഇതുപോലെ പുറത്ത് വെച്ച് നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കർവെല്ലാം കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് തുണി ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ലെങ്ത് അടയാളപ്പെടുത്താം. ലെങ്ത് ഇവിടെ ഞാൻ 12 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് 11 ഇഞ്ചാണ് ആവശ്യം. 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട് തയ്യൽ തുമ്പിനായിട്ട്. അടുത്ത കൈയുടെ വണ്ണം 5 ഇഞ്ചും 2 ഇഞ്ച് എക്സ്ട്രാ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടോട്ടൽ എനിക്ക് ആവശ്യം 9 ഇഞ്ചാണ്, വീതി 9 ഇഞ്ചാണ്. അതേപോലെ തയ്യൽ തുമ്പും എല്ലാം കൂടെ ആയിട്ടാണ് 9 ഇഞ്ച് ആവശ്യം. അതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഈ വീഡിയോയിൽ കാണുന്ന പോലെ മാർക്ക് ചെയ്തിട്ട് താഴോട്ട് ഒരു 1.5 ഇഞ്ച് കർവ് ചെയ്യാനായിട്ട്, അതുപോലെ അതിൻ്റെ അറ്റത്ത് നിന്ന് ഒരു 3 ഇഞ്ച് താഴോട്ട് അടയാളപ്പെടുത്തിയ ശേഷം ഇതുപോലെ കർവ് ചെയ്ത് കൊടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. എന്നിട്ട് സൈഡിൽ ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ അതിൻ്റെ പുറത്തോടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. കൈക്ക് ഞാൻ ലൈനിങ് കൊടുക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് താഴെ മടക്കി അടിച്ചാൽ മതി. അതിനാണ് ഞാൻ 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടുള്ളത്. കൈ ജോയിൻ ചെയ്യാനും മടക്കി അടിക്കാനും കൂടെ ആയിട്ടാണ് 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടുള്ളത്. ഇവിടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം ഞാൻ ഇവിടെ സ്ലീവിൻ്റെ എൻഡ് ഭാഗമാണ് മടക്കി അടിക്കുന്നത്. ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് നമുക്ക് സൈഡിൽ കൂടെ 2 സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ഇതുപോലെ 2 സ്ലീവിൻ്റെയും എൻഡ് ഭാഗം ഞാൻ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് തുണിയുടെ നല്ല വശത്തിന് പുറത്ത് ഇതുപോലെ ലൈനിങ് വെച്ച് കൊടുക്കുക.
എന്നിട്ട് ആ കഴുത്തിൻ്റെ അവിടെ, നമ്മുടെ കഴുത്തിൻ്റെ അവിടെ ഇതുപോലെ പിന്ന് വെച്ച് കൊടുത്ത് അത് നന്നായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറിയ കട്ടിങ് കൊടുക്കുക. അത് നമ്മൾ മറിച്ചിട്ടെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ടിങ് കൊടുക്കുന്നത്. ഇതുപോലെ തുണിയുടെ നല്ല വശത്തോടെ നമുക്കൊന്ന് അമർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ഇവിടെ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലേസ് ഇതുപോലെ സൈഡിൽ കൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ വി നെക്ക് ലേസൊക്കെ വെച്ച് നല്ല നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മെയിൻ ക്ലോത്തും ലൈനിങ്ങും ഇതുപോലെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് സൈഡിൽ കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബാക്കി വരുന്ന ഭാഗമെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇത് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ സൈഡിൽ കൂടെ നമ്മൾ രണ്ടും കൂടെ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഇനി നമ്മൾ ആ പാർട്ടായിട്ട് വെട്ടിയ ഭാഗവും ഇതുപോലെ തന്നെ ലൈനിങ്ങിൻ്റെ പുറത്ത് മെയിൻ ക്ലോത്ത് വെച്ച് നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതപ്പോൾ നമ്മൾ ഈ രണ്ട് പാർട്ടും ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും വയ്ക്കാനായിട്ട്, ജോയിൻ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഇതുപോലെ രണ്ട് പാർട്ടും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തുണിയുടെ പുറത്ത് മറ്റേ നല്ല തുണി തന്നെ വെച്ചിട്ട് നമുക്കിതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ആ കർവ് ഷേപ്പിൽ നമ്മൾ അതേപടി തന്നെ രണ്ട് തുണി, ലൈനിങ് തുണിയും മെയിൻ ക്ലോത്തും എല്ലാം നല്ല നീറ്റായിട്ട് ഒരുമിച്ച് വെച്ച് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നാലേ ആ കർവ് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇതുപോലെ രണ്ട് ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ടും നല്ല തുണിയുടെ പുറത്ത് ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് ബാക്ക് ഞാൻ റൗണ്ട് നെക്കാണ് കൊടുത്തത്. നമുക്കിതുപോലെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കഴുത്തിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്കൊരു പിന്ന് കുത്തി കൊടുക്കാം. അതിനുശേഷം ആ കർവ് ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതുപോലെ ചെറിയ കട്ടിങ് കൊടുക്കുക. അതിനുശേഷം നിവർത്തിയിട്ടതിന് ശേഷം നമുക്ക് അതിൽ കൂടെ അമർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ അമർത്തി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഷോൾഡർ, രണ്ട് ഷോൾഡറും നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. രണ്ട് ഷോൾഡർ ഇതുപോലെ ചേർത്ത് വെച്ച് ജോയിൻ ചെയ്യുക. അടുത്ത് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അതിനായിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത ആ നടുക്ക് ഭാഗത്ത് നിന്നും സ്ലീവിൻ്റെ നടുക്ക് ഭാഗം വെച്ച് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഒരു പകുതിയിൽ നിന്നും എൻഡ് വരെ എത്തിച്ചിട്ട് അവിടെ നിന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് വീണ്ടും അവിടെ നിന്ന് പകുതിയിലെത്തിക്കുക. അങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്, സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവൊക്കെ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ചാനലിലുണ്ട്.
ഇനി നമ്മൾ ടോപ്പിൻ്റെ താഴ്ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. താഴ്ഭാഗം മടക്കി അടിക്കുകയല്ല ചെയ്യുന്നത്. ഇതുപോലെ ഒരു പീസ് 2 ഇഞ്ച് വീതിക്ക് ഇതുപോലെ തുണി വെട്ടിയെടുത്ത് ലൈനിങ് ക്ലോത്ത് വെട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ പുറത്ത് വെച്ചിട്ട് അകത്തേക്ക് മടക്കി കൊടുക്കും. പുറത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അകത്തേക്ക് മടക്കും. ഇവിടെ ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നില്ല. ഇവിടെ ഹെമ്മിങ് ആണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ അതൊരു നീളത്തിൽ സ്റ്റിച്ച് പോലെ പുറത്തറിയാൻ പറ്റും. ഹെമ്മിങ് അപ്പോൾ പുറത്തറിയാൻ പറ്റില്ല. ഇത് ബാക്ക് പാർട്ട് ഞാൻ ഇതുപോലെ നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കാണിക്കുന്നത്. അടുത്ത ബാക്ക് പാർട്ട് സെൻറ്ററിൽ കൂടെ ഒരു കട്ട് കൊടുത്തതിന് ശേഷം ഹുക്ക് വയ്ക്കാനുള്ളതും കൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ്, നമ്മുടെ കറക്റ്റ് ഷേപ്പിൻ്റെ അളവ് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ സൈഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സൈഡ് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ബാക്കി വന്ന ക്ലോത്ത് ഇതുപോലെ വെട്ടിമാറ്റാം. രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ഇവിടെ ക്രോപ്പ് ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഹെമ്മിങ് എല്ലാം ഞാൻ നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഹുക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. ഇതുപോലത്തെ നല്ല സ്റ്റിച്ചിങ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ skirt തയ്ക്കുന്ന സ്റ്റിച്ചിങ് വീഡിയോ പാർട്ട് 2 ആയിട്ട് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.